എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പ് കുർത്തീസ് ആണ്. ഇതിന്റെ ഈ ഒരു നെക്ക് പോർഷനിൽ റിയൽ ആയിട്ടുള്ള മിററാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. ഇത് രണ്ട് ടൈപ്പ് സ്ലീവ്സിൽ വരുന്നുണ്ട്. ഒരെണ്ണം ദേ ഇതേപോലെ ത്രീ ഫോർത്ത് സ്ലീവും പിന്നെ ഒരെണ്ണം വരുന്നത് നമുക്കൊരു പഫ് സ്ലീവ് പോലെയാണ്. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കാണാൻ പറ്റും. എല്ലാ ഡ്രസ്സുകളും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഷെയ്ഡാണ്. അതായത് ഒരു ഓറഞ്ച് കളർന്നൊരു ഷെയ്ഡാണ്. വൈറ്റ് കളറിൽ ഈ ഒരു ഓറഞ്ച് പ്രിന്റ് ആണ് വരുന്നത്. താഴ്ഭാഗത്ത് ഇതുപോലെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഡോറീസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ ഏതാണെന്നൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു വൈറ്റ് കളറിൽ ഈ ഒരു ഡാർക്ക് കളേഴ്സ് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്. നമുക്ക് ഫോട്ടോ എടുക്കാനാണെങ്കിലും അതുപോലെ തന്നെ നല്ല എറിച്ച് നിൽക്കുന്ന എല്ലാ ഡാർക്ക് കളറുകളാണ് ഈ ഒരു വൈറ്റ് കളറിനോടൊപ്പം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ ആണ് ഈ ഒരു കളർ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭ- ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ്. വൈറ്റ് കളറിൽ ആ ഒരു പിങ്ക് വന്നപ്പോഴേക്കും നല്ലൊരു എടുപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു മൂന്നാമത്തെ കളറാണ്. അപ്പൊ സൈസ് ഒന്നുകൂടി പറയാണ്, ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ നമ്മൾ ഡിസ്പ്ലേയിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങളുടെ സൈസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും കൂടി സ്ക്രീൻഷോട്ട് അയക്കുക. ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും പ്രോഡക്റ്റ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ ഈ ഒരു ടോപ്പിന്റെ ലാസ്റ്റ് കളറാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഗ്രീൻ വിത്ത് വൈറ്റ് കോമ്പിനേഷൻ. ഈ ഗ്രീൻ എന്ന് പറയുമ്പം ഒരു ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ്. അപ്പൊ ഈ ഒരു ടോപ്പിന്റെ ഈ ഒരു യോക്ക് പോർഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ റിയൽ മിററും അതിനോടൊപ്പം നമുക്കിതിൽ പോയിരിക്കുന്ന പ്രിന്റ് ഏതാണോ ആ പ്രിന്റിൽ തന്നെ വരുന്ന കട്ട് ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നാല് കളറുകളും നമ്മൾ കണ്ടു. ഈ നാല് കളറിനും ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു പഫ് സ്ലീവ് ടൈപ്പിൽ വരുന്ന പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പൊ നമുക്കത് ഓരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് സ്ലീവിന് മാത്രം ഡിഫറൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രിന്റുകൾക്കും ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാം വൈറ്റ് കളറിൽ ഡാർക്ക് പ്രിന്റുകളാണെങ്കിൽ ഇനി നമ്മൾ കാണുന്ന സെയിം കളറിൽ തന്നെ സെയിം പ്രിന്റുകൾ വരുന്നതാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റിലത്തെ കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു പിങ്ക് ആണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്കിൽ പിങ്ക് കളറിൽ തന്നെ വരുന്ന പ്രിന്റുകളാണ്. സ്ലീവ് ദേ ഇതുപോലെയാണ്, ഒരു പഫ് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. സൈസ് എല്ലാം സെയിം തന്നെ, ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെ. ഗ്യാദേഴ്സ് ഉണ്ട് താഴ്ഭാഗത്ത്, ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഗ്രീൻ ആണ് കേട്ടോ. ഇതും ഒരു റെയർ ഗ്രീൻ ആണ്. നല്ല ലെങ്തും എല്ലാം ഉണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഫ്രോക്ക് ഇട്ട് കംഫർട്ടബിൾ ആയിട്ട് പോവാം. ട്രാവലിങ്ങിനൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ് ഈ ഒരു ഫ്രോക്ക് എന്ന് പറയുന്നത്. ദേ കണ്ടോ, ഇതുപോലെയാണ്, റിയൽ മിററും ആണ്.
ഈ ഒരു ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറാണേ. ഇതേ കണ്ടോ, ഡാർക്ക് പീച്ച് കളറാണ്. സ്ലീവ് ദേ ഇതുപോലെയാണ്, താഴ്ഭാഗത്ത് ഇതുപോലെ ഗ്യാദേഴ്സ്. ലാസ്റ്റ് വൺ വരുന്നത് ഒരു ഉജാല ബ്ലൂ ഷെയ്ഡാണ്. ഡാർക്ക് ഉജാല ബ്ലൂ. അതിൽ ആ ഒരു മിറർ വർക്കൊക്കെ വന്നപ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്. അപ്പം ഇത്രയും ഷെയ്ഡ്സ് ആണ്. ഇപ്പം വെറൈറ്റി പ്രിന്റ് രണ്ട് പ്രിന്റുകൾ നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റ് നിങ്ങളുടെ സൈസ് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.